എന്തൊക്കെ പറയും. ഇവളുമാരവിടെ തുടങ്ങി. ഏ ഇവളുമാരവിടെ തുടങ്ങി. ഡീ മിണ്ടണമെന്ന് പറഞ്ഞോളെ. ഏസേ റബി ഒന്നും പറയണ്ട. ഇന്നത്തെ പുകിലെ പോയില്ലായിരുന്നു. എന്തുവായിട്ട് നിശ ചിരിക്കുന്നതിന് മാത്രം എല്ലാവരും അന്വേഷണം പറഞ്ഞ പറയാം. പി എസ് എ മുത്തേ ബൈ. പിസ്ത പിസ്ത റബി ബൈ. ഉണ്ണിച്ചേട്ടൻ എങ്ങനെയുണ്ട് പനി? പോവാണോന്ന് ദീപ്? ആ അത് പ്രശ്നമാ, മിണ്ടാൻ പറ്റത്തില്ല. ഷംന ഇവിടെ പോയി എന്തോ കുറിക്കുന്നേ. അതല്ലയോ ഫിറ്റ്നസ്സേ. അവക്ക് ബ്ലഡൊക്കെ വളരെ കുറവാ, നമ്മുടെ ശരീരം തളർന്നു പോകുന്ന പോലൊക്കെ. വയ്യ വയ്യ. പിസ്തയൊക്കെ കഴിക്കണം നമ്മൾ. പിസ്ത കഴിച്ചാൽ നല്ലതാ. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ വേറെ വേണ്ടത് പ്രോട്ടീനാ, പ്രോട്ടീൻ. നമ്മൾ അന്നേരം അതൊക്കെ കഴിക്കണം. ബദാം, പിസ്ത, അണ്ടിപ്പരിപ്പ് എക്സെട്ര. ഫുഡ് കഴിച്ചോ? കഴിച്ചു. ദിയ ദിയ കഴിച്ചോ? കഴിച്ചു. ചപ്പാത്തി മീൻകറിയും കഴിച്ചു. ആണോ? ബ്ലഡിന്റെ ബ്ലഡിന്റെ കൗണ്ട് വളരെ കുറവാണ് അതുകൊണ്ട്. പക്ഷെ ആഹാരം കഴിക്കാനും പറ്റുന്നില്ല, അതാ പ്രശ്നം. ഭയങ്കര എന്തോ. ഞാൻ പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. ക്ലാസ്സിൽ കുറേ ആഴ്ച ക്ലാസ്സിൽ വരണമെന്ന് പറഞ്ഞു. വയ്യ. ഞാൻ വിളിച്ചു, അവൾ ഫോൺ എടുത്തില്ല. അതെയോ? ഇത് മുഴുവൻ തീർക്കും ഇപ്പോ. ഇല്ല. സംസാരിക്കണോ? സംസാരിക്കണോ? ഇത് വയറിളക്കം വരുന്നില്ലല്ലോ, അതാ എൻ്റെ ഒരു ഇത്. അങ്ങനെ വയറിളക്കൊന്നും വരത്തില്ല. അവിടെ സംസാരം കേൾക്കണോ? ആർക്കാ സംസാരം കേൾക്കണ്ടേ? ഇപ്പൊ വിളിക്കാം. കിരണെ സംസാരം കേൾക്കണോ? കിരണേ അതാ കേട്ടോ, ഇങ്ങനെ പറയലേന്ന്. ശരിയാ, അവള് പറഞ്ഞ കേട്ടോ, ഇങ്ങനെ പറയലേന്ന്. അവൾക്ക് വിഷമമുണ്ട്. ഇന്ന് ഫുൾ ടൈം വിളിയായിരുന്നു, ഇന്ന് ഫുൾ ടൈം വിളിയായിരുന്നു. അവൾക്ക് പ്രയാസം വരുമ്പോൾ അവൾക്ക് എന്നോട് സംസാരിക്കണം.
മിക്കവാറും ലൈവ് ഓണാക്കി വെച്ചേക്കുമായിരിക്കും കേട്ടോ. വലിയ ഒരു പുട്ടകം നിറ മുഴുവൻ എടുത്ത് നമ്മുടെ മുന്നിൽ വെച്ച് പല്ലിളിച്ച് കഴിക്കുക. പിന്നെ അല്ലാതെ. ലിജി ചേട്ടാ, അയ്യോ ഭഗവാനാണ് സത്യം, ഞാൻ ലിജി ചേട്ടനെ ആലോചിച്ചതാ. ലിജി ചേട്ടാ, ഡീ ഡീ ഒന്ന് ഞാൻ ഇത് സ്പീക്കർ ഇടാ, നിന്നോട് ഫിറ്റ്നസിന് സംസാരിക്കണമെന്ന്, കിരൺ നമ്മുടെ കാട്ടുകോഴിക്ക് സംസാരിക്കണമെന്ന്. ഞാൻ സ്പീക്കർ ഇടുവാണേ. ആ വിളിക്കേ, വിളിക്കടി ഭ്രാന്തി.
ഹലോ.
ആ കിരണിനെ വിളിക്കേ.
ഹലോ.
ആ ആ ആ ആ പറ, നിന്റെ അസുഖം പറ.
ആരാ സുഖം?
നിനക്കല്ലേ അസുഖം, പറ.
ഓ അങ്ങനെ. എന്നിട്ട് കിരണൊന്നും മിണ്ടുന്നില്ലല്ലോ.
കിരണ് മിണ്ടാൻ എങ്ങനെ അടി? കിരൺ അവിടെ അല്ലയോടി ഫോണിൽ? കിരണ് ലൈവിൽ ഇരിക്കുമല്ലയോടി?
അങ്ങനെ.
ആ ആ ആ
ആ ആ ആ ആ ആ ഓക്കെ. ഇഷ്ട ഹലോ.
ആ ആ പറ.
ഞാൻ എന്താ പറയണ്ടേ, ബ്ലഡ് കുറഞ്ഞ്, ബ്ലഡ് ഭയങ്കര ലോ ആയി, എന്താ ഫോർ പോയിന്റ് എത്രയോ അങ്ങനെ ഉള്ളൂ, ഭയങ്കര ഡൗൺ ആയിരിക്കുന്നു.
ആ
അപ്പോ മെന്റലി ഫിസിക്കലി ഭയങ്കര ഡൗൺ ആണ്.
ആ
അതുകൊണ്ട് ടൂർ ടൂറിന് പോകാൻ വേണ്ടി ബാഗ് കൊടുത്തിട്ട് വഴിയിലല്ലേ ഉള്ളത്, തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ, ഇതൊന്ന് ഓക്കെ ആയിട്ട് വരാന്ന് പറ.
ആ.